ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വിരുന്നുകാരെയൊക്കെ ഞെട്ടിക്കാൻ പറ്റിയ, അതുപോലെ നമുക്ക് വൈകിട്ട് സ്നാക്സായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതും കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും എല്ലാത്തിനും പറ്റിയ ഒരു അടിപൊളി സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ്. നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ചിക്കൻ ലോഡഡ് സാൻഡ്വിച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നല്ല കഴുകി വാരിയ ചിക്കൻ ഒരു നൂറ് ഗ്രാമോളം ഈ വലിപ്പത്തിൽ കുഞ്ഞ് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് കൊടുക്കുക. ഓയിലോ ബട്ടറോ എന്തായാലും മതി. ഞാനിപ്പോൾ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ ചിക്കൻ ഒരു മസാലകളൊന്നും ഇടാതെ തന്നെ ചിക്കൻ അതിലേക്ക് വാരിയിടുക. അപ്പം ഈ വെള്ളത്തോടെ വാരിയിടുന്നതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ വെള്ളം തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ നമ്മൾ ഈ പാനിലേക്കാണ് നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ പാനിൻ്റെ ആ റൗണ്ട് വലിപ്പത്തിൽ നമ്മൾ ബ്രെഡൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഒരു എന്തെങ്കിലും കുപ്പിയുടെ ഒരു അടപ്പോ എന്തെങ്കിലും വെച്ചിട്ട് റൗണ്ട് ഷേപ്പിൽ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഈ ഇപ്പോൾ ഈ മസാല കൊണ്ടൊരു അഞ്ച് സാൻഡ്വിച്ചാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒരു പത്ത് ബ്രെഡ് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം താഴെയും മുകളിലും വെക്കേണ്ടതുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ വെള്ളം വറ്റിയതിന് ശേഷം മാത്രം, ആ ചിക്കൻ്റെ കളർ മാറി വന്നില്ലേ, അതിന് ശേഷം മാത്രമേ നമ്മൾ ഈ സവാള ഇട്ട് കൊടുക്കാവൂ. ഒത്തിരി അങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് തക്കാളി അരിഞ്ഞത്, തക്കാളിയുടെ അരിയൊക്കെ ഒന്ന് മാറ്റിക്കളയുക. കാര്യം അതെന്തോ അപ്പൻഡിസൈറ്റിസ് ഒക്കെ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത് അതിൻ്റെ അരി. അതുകൊണ്ട് അതൊന്ന് മാറ്റി മാറ്റിക്കളഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. എൻ്റെ സൗണ്ടിന് കുറച്ച് വ്യത്യാസമുണ്ട്, നല്ല പനിയായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വോയിസ്. പിന്നെ അതിലേക്ക് നമ്മുടെ പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് നന്നായിട്ടൊന്നിത് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതൊഴിക്കുമ്പോൾ കെച്ചപ്പ് ഒഴിക്കുമ്പോൾ നല്ല ഒരു ഒരു സ്മൂത്തി ടെക്സ്ചറിൽ ഇത് വരും. അത്ര ഡ്രൈ ആയി പോകത്തൊന്നുമില്ല. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ക്രഷ്ഡ് ചില്ലിയിലെ ചതച്ച മുളക് അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മൊസാറല്ല ചീസിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ആ ചീസൊന്ന് മെൽറ്റായി വരുന്നവരെ ഇതൊന്ന് ചൂടാക്കണം. ഇനി നമുക്ക് ഇത് ഫില്ലിങ്സൊക്കെ നമുക്ക് റെഡിയാക്കിയത് ബ്രെഡിലേക്ക് വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ബ്രെഡെല്ലാം കൂടെ ഒരുമിച്ച് വെക്കുക. ഇനി ഇതിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടൊരു സോസ് റെഡിയാക്കാൻ പോവാണേ. അതിലേക്ക് ഒരു ബൗളിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് എടുക്കുക.
അതിലേക്ക് തന്നെ കുറച്ച് മയോണൈസും കൂടെ, ഇത് നമ്മുടെ പാക്കറ്റിൽ വരുന്ന മയോണൈസാണ്, അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയതൊന്നുമല്ല. പിന്നെ അതിലേക്ക് കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഫില്ലിങ്ങാണ് നമ്മൾ ബ്രെഡിനകത്ത് തേച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ മിക്സ് ചെയ്യാതെ നമുക്ക് സോസ് മയോണൈസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടായാലും അതിലോട്ട് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ ഇട്ട് കൊടുക്കുക ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഇതെല്ലാം കൂടി നമ്മൾ നിരത്തി വെച്ചിരിക്കുന്ന ബ്രെഡിൽ ഓരോന്നായിട്ട് തേച്ച് കൊടുക്കുക. ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമ്മുടെ ഈ സോസ് ഒന്ന് വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ ഫില്ലിങ് കുറേശ്ശെയായിട്ട് നമ്മുടെ ബ്രെഡിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണേ. ഒരു ഒരു സ്പൂൺ ഒന്നര സ്പൂണോളം ഒരു ബ്രെഡിനകത്ത് വെക്കാൻ പറ്റും നമുക്ക്. അപ്പം എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് റെഡിയാക്കി എടുക്കുക. ഇത് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ, അതൊന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി, നമ്മുടെ മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചീസാണ് ഇടുന്നത്, മൊസാറല്ല ചീസാണ്. ഇതിങ്ങനെ പാക്കറ്റായിട്ട് സ്ലൈസ്ഡായിട്ട് മേടിക്കാൻ കിട്ടുന്നതാണ്. ഇനി അതും ഒരു ഒന്ന് രണ്ട് സ്പൂണോളം, എത്രയും വെക്കാവോ അത്രയും ടേസ്റ്റാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ചെറിയൊരു പീസല്ലേ വരുന്നത്, അപ്പോൾ കുറച്ച് അതിൻ്റെ ആവശ്യത്തിനുള്ളത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ ഒരു പീസ് ബ്രെഡ് കൂടി വെച്ച് കൊടുത്ത് ഒന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ പാനിലേക്ക് കുറച്ച് ഓയിലോ ബട്ടറോ തടവി കൊടുത്തതിന് ശേഷം നമ്മൾ ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുവാണേ. തിരിച്ചും മറിച്ച് വിട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫിൽഡ് സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നല്ല ചൂടോടെ കഴിക്കാൻ നല്ല അടിപൊളി കാര്യം. ചീസൊക്കെ നന്നായിട്ട് വേണ്ട മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ഈ ഡിഷൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും.